അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഈ ദുനിയാവിലെ ജീവിതം കഴിഞ്ഞതിന് ശേഷം, നമ്മളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഖബർ എന്ന് പറയുന്ന ബർസഖിയായ ഒരു ജീവിതം നമ്മിലേക്ക് വരാനുണ്ട്. ഈ ലോകത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും നശിച്ചു പോകുന്ന ഒരു ദിവസം യൗമുൽ ഖിയാമയും നമുക്ക് വരാനുണ്ട്. അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനപ്രകാരം മുറപ്പടി നടക്കും. എന്നാൽ നമ്മളൊക്കെയും വളരെ കൃത്യമായിട്ട് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, എന്താണ് ആഖിറത്തിലേക്ക് ഞാനും നിങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ആ ആഖിറം എന്ന് പറയുന്ന പരിശുദ്ധമായ ഒരു ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിപ്രകാരം കടന്നു വരുമ്പോൾ എൻ്റെ കയ്യിലും നിങ്ങളുടെ കയ്യിലും എന്തുണ്ട് പ്രിയപ്പെട്ടവരെ കൊടുക്കാൻ? മീസാൻ എന്ന് പറയുന്ന അത്ഭുതകരമായ ഒരു തുലാസുണ്ട്. നന്മയും തിന്മയും എത്രയാണോ ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന നമ്മുടെ നന്മകൾ എത്രയാണോ തിന്മകൾ എത്രയാണോ, നന്മയാണ് അധികമെങ്കിൽ ആഖിറം രക്ഷപ്പെടുകയും തിന്മയാണ് അധികമെങ്കിൽ മുഅ്മിനീങ്ങളെ നഷ്ടത്തിലായി പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മിലേക്ക് കടന്നു വരുന്ന ഒരു ദിനമാണ് യൗമുൽ ഖിയാമ. അള്ളാഹു സുബ്ഹാനഹു വ തആല മീസാൻ എന്ന് പറയുന്ന തുലാസിൽ നമ്മൾ ഈ ദുനിയാവിൽ ചെയ്തു കൂട്ടിയ നന്മകളും തിന്മകളും എടുത്തു വെച്ച് തുലനം ചെയ്തു നോക്കുമ്പോൾ ആ സന്ദർഭത്തിൽ നന്മയാണെങ്കിലാണ് നമുക്ക് വിജയം ലഭിക്കുക, തിന്മയാണെങ്കിലോ അള്ളാഹു നമ്മെ കാത്തി രക്ഷിക്കുമാറാകട്ടെ. ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ പരിശുദ്ധമായ Dulhajj masam നമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മുത്തു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മീസാൻ എന്ന തുലാസിൽ നമുക്ക് ഭാരം അധികരിപ്പിച്ചു തരാൻ കാരണമാകുന്ന അത്ഭുതകരമായ ഒരു ദിക്ർ. ഈ ദിക്ർ കൊണ്ടുള്ള വേറെയും നേട്ടങ്ങളുണ്ട്. എന്താണെന്നറിയുമോ? നമ്മുടെ നന്മയുടെ തുലാസ് പെട്ടെന്ന് നിറയുകയും അതുമാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതോരോ പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് സ്വർഗത്തിൽ നമുക്ക് ഓരോ വൃക്ഷം ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുക. സ്വർഗത്തിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരു വൃക്ഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലുന്നതിൻ്റെ അളവനുസരിച്ച് കണക്കനുസരിച്ച് നമുക്കിങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ പ്രതിഫലം അതാണ് പ്രിയപ്പെട്ടവരെ. ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് പഠിക്കാം. എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടും. ഈ Dulhajj masam എന്ന് പറയുന്നത് ഈ ദിക്ർ ചൊല്ലാൻ വേണ്ടിയിട്ടുള്ള മാസമാണ് പ്രിയപ്പെട്ടവരെ. നമ്മളൊക്കെയും ചൊല്ലണം, അത് ജീവിതത്തിൽ കൊണ്ടുവരണം. അതത്രല്ല, ഈ ദിക്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അഫ്ളലുൽ കലാമി ബഅദൽ ഖുർആൻ അർബഉൻ ഹുന്ന ഫിൽ ഖുർആൻ. ഖുർആൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ കലാമാണ്, ഏറ്റവും ശ്രേഷ്ഠമായ വാചകമാണ് ഇത്. അങ്ങനെയുള്ള നാല് വാചകം. അതോ ഹുന്നഫിൽ ഖുർആൻ, അതും ഖുർആനിലുള്ളതാണ്. അതാണ് എൻ്റെ പ്രത്യേകത, അതും ഖുർആനിലുള്ളതാണ്. ഏതാണ് ആ വാചകമെന്ന് നമുക്ക് പഠിക്കാം. ആ വാചകത്തിൽ ഒരുപാട് പ്രതിഫലങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മീസാൻ എന്ന ത്രാസ് അധികരിക്കാൻ, നന്മയുടെ ഭാഗത്ത് അധികരിക്കാൻ, അതുപോലെ തന്നെ സ്വർഗത്തിൽ നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കാൻ, വൃക്ഷങ്ങൾ ലഭിക്കാൻ, സ്വർഗത്തിലെ മരങ്ങൾ നമുക്ക് ലഭിക്കാൻ ഏതാണ്? ഖാല സ്വഹാബ ഫമാ നഖൂലു ഫീഹാ. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഈ Dulhajj masam ഞങ്ങൾ അതിനുവേണ്ടി എന്താണ് ചൊല്ലേണ്ടത് നബിയെ എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ചൊല്ലിയേ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? തംലഉൽ മീസാൻ, നമ്മുടെ മീസാനിനെ നന്മയുടെ ഭാഗത്ത് ഭാരം അധികരിക്കുന്നതാ. നമ്മുടെ മീസാനിൽ ഭാരം തൂങ്ങാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന വരദാനമാണ് ഈ ദിക്റുകളെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയുമോ? നമ്മുടെ നിഅമത്തുകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുന്നതാ. അള്ളാഹു നമുക്ക് നല്ല വീട് തന്നു, അള്ളാഹു നമുക്ക് നല്ല ഇണയെ തന്നു, നമുക്ക് നല്ല മക്കളെ തന്നു, സൽ സ്വഭാവിയായ മക്കളെ തന്നു, അല്ലെങ്കിൽ നല്ലൊരു വാഹനം തന്നു, അല്ലെങ്കിൽ എല്ലാവിധ സ്വത്തും സൗഭാഗ്യങ്ങളും സമ്പത്തുകളും കടമില്ലാത്തതുമായ നല്ല നിഅമത്ത് നിറഞ്ഞ ഒരു ജീവിതം റബ്ബ് തആല നമുക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നിഅമത്തുകളെല്ലാം അള്ളാഹു ഈ ചൊല്ലുന്ന ആളുകൾക്ക് നിലനിർത്തി കൊടുക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നിഅമത്തുകൾ നിലനിൽക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ചൊല്ലിക്കോളീൻ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേരാണ് പ്രിയപ്പെട്ടവരെ കമൻറ്റ് സെക്ഷനുകളിൽ ദുആ വസിയത്തുകൾ അറിയിക്കുന്നത്. അള്ളാഹു എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളും കഷ്ടപ്പാടുകളും മാറ്റിക്കൊടുത്ത് സന്തോഷമുള്ള സമാധാനമുള്ളൊരു ജീവിതം നൽകി അള്ളാഹു സന്തോഷിപ്പിക്കുമാറാകട്ടെ. സമാധാനം നൽകി അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ ചെയ്യുക. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.